കോൺഗ്രസ് നേതാവും മുൻ ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ പി യതീന്ദ്രദാസ് സിപിഎമ്മിൽ ചേരും. ഒക്ടോബർ 30-ന് പി യതീന്ദ്രദാസിന് സ്വീകരണം നൽകുമെന്ന് സിപിഎം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന്റെ തോൽവിക്ക് കാരണം ജില്ലയിലെ ചില കോൺഗ്രസ് നേതാക്കളുടെ സംഘപരിവാർ ബന്ധവും വോട്ട് ചോർത്തിയതുമാണെന്ന് വ്യക്തമാക്കിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതെ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ ഡിസിസി നേതൃത്വം കൈക്കൊണ്ട വഞ്ചനാപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് യതീന്ദ്രദാസ് കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ചത്. ഗുരുവായൂർ മണ്ഡലത്തിനകത്തെ പല സഹകരണ സ്ഥാപനങ്ങളിലും തെറ്റായ പ്രവണതകളും പ്രതിസന്ധികളും വന്നപ്പോഴും അതൊന്നും പരിഹരിക്കാതെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഡിസിസി നേതൃത്വം ചെയ്തതെന്നും ജനാധിപത്യപരമായ രീതി കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ ഇല്ലാതായിരിക്കുകയാണെന്നും പി യതീന്ദ്രദാസ് കുറ്റപ്പെടുത്തി. 15 വർഷം ചാവക്കാട് നഗരസഭയിൽ കൗൺസിലറും 31 കൊല്ലം ഗുരുവായൂർ കോ ഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ ഭരണസമിതി അംഗവും 2014-ൽ ഡിസിസി ജനറൽ സെക്രട്ടറിയായും പി യതീന്ദ്രദാസിനെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഈ വർഷം നടത്തിയ പരസ്യ പ്രതികരണത്തിന്റെ പേരിൽ പി യതീന്ദ്രദാസിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ചാവക്കാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം M Krishnadas, CPM area secretary T T Sivadasan, area committee അംഗങ്ങളായ എം ആർ രാധാകൃഷ്ണൻ, മാലിക്കുളം അബ്ബാസ്, പി എസ് അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഡിസിസിയുടെയും കെപിസിസിയുടെയും നേതൃത്വത്തിൽ ഔദ്യോഗികമായി ഫോണിലെങ്കിലും ബന്ധപ്പെടുവാൻ തയ്യാറായി. അപ്പോഴേക്കും കുറേ കാര്യങ്ങൾ എനിക്ക് അതിൻ്റെ ഇടയിൽ ഒരുപാട് ഉപദ്രവങ്ങൾ എന്നോട് കാണിക്കുകയാണ് ചെയ്തിരുന്നത്. ഇത് ഏറ്റവും അവസാനമായി ഉണ്ടായ സംഭവമാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ സംഘപരിവാർ ബന്ധങ്ങളൊക്കെ തന്നെ. പക്ഷേ കഴിഞ്ഞ 20 കൊല്ലക്കാലമായി പല കാരണങ്ങളാൽ എന്നെ, എൻ്റെ കുടുംബത്തിനെ, എന്നോടൊപ്പം നിൽക്കുന്ന പ്രവർത്തകരെ ഒരുപാട് സന്ദർഭങ്ങളിൽ കായികമായും കേസിൽ കുടുക്കുകയും എൻ്റെ ജീവിതം തന്നെ കൊട്ടേഷൻ കൊടുത്ത് തന്നെ കൊല്ലുവാൻ വരെ ശ്രമം നടത്തിയതൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെയും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുടെയും ഗൂഢാലോചനയുടെയും ഒക്കെ ഫലമായിരുന്നു. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് ഞാൻ സോണിയാഗാന്ധിക്ക് അപേക്ഷ, അല്ല, പ്രിയങ്ക ഗാന്ധിക്ക് അപേക്ഷ സമർപ്പിച്ചത് എനിക്ക് ചർക്കലിഖാങ്കിതമായ മൂവർണ്ണ പതാക മരിച്ചു കിടക്കുമ്പോൾ പുതയ്ക്കാനുള്ളൊരു സൗകര്യമെങ്കിലും ചെയ്തു തരണമെന്നാണ്. അതല്ലാതെ കോൺഗ്രസ് നേതാക്കന്മാർ പരക്കം പായുന്ന പോലെ ബാങ്കുകളിൽ ഡയറക്ടറാവാനോ നഗരസഭകളിൽ കൗൺസിലർമാരാകാനോ അതല്ലെങ്കിൽ മക്കൾക്ക് ജോലിക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ അവർ നടത്തുന്ന എന്തെങ്കിലും കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല ഞാൻ ആവശ്യപ്പെട്ടത്. ഇതായിരുന്നു. അതുപോലും കോൺഗ്രസിൻ്റെ നേതൃത്വം പരിഗണിക്കുകയുണ്ടായില്ല. പിന്നെ.